ഓ, ഇന്നലെ ഒരു മണിക്കൂറോളം ഇവിടെ.
അല്ല, 50 ഒരു മിനിറ്റിന് മേലെ എടുക്കട്ടെ, ഒരു മിനിറ്റിന് മേലെ എടുത്തോ.
അരമണിക്കൂർ. എന്തേ?
എനിക്ക് വിട്ടു തന്നെ. ഒരു മിനിറ്റിന് മേലെ എടുത്തോ.
അരമണിക്കൂർ, അരമണിക്കൂറേ, അരമണിക്കൂർ മേലെ ഞാൻ ടീച്ചറെ കിടന്നടാ. ബൈക്ക് കിടന്ന്.
എന്തിന്?
ഇപ്പൊ ബൈക്കൊക്കെ കിടക്കണ്ടേ കയ്യ്? ഇപ്പൊ രണ്ട് സ്ഥലത്ത് കോൺക്രീറ്റ് ചെയ്യണില്ലേ? അത് ഈ സമയത്ത് 4 മണിക്കൊക്കെ
ആ, അതിവിടെ ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്നലെ എത്രയോടത്ത് ബ്ലോക്ക്, ഇന്നലെ സെമീർ വിളിച്ച ബ്ലോക്ക് ബ്ലോക്കിലല്ലേ, ഭയങ്കര ബ്ലോക്ക്.
ഇന്നലെ മഗ്‌രിബിനൊക്കെ കോൺക്രീറ്റ് ചെയ്യാൻ എന്ത് ആന്ന്.
ഓലോടെ ഓര് രാത്രി പാതിരൊക്കെ ചെയ്തൂടാറ്റ്.
ആ നീ രാത്രി.
സർഫുവാ.
ബസ്സുകാരെന്ത് ചെയ്യണടാ, ആയിക്കൂടെ അങ്ങോട്ട് പോവാ, ആ സൈഡിൽ കടന്നിട്ട് ആയിക്കൂടെ പോയിട്ട് ചേളാരി പുറത്തിറങ്ങിയിട്ട് പിന്നെ പാണമ്പ്ര അണ്ടർ ബ്രിഡ്ജില്ലേ, അതിലൂടെ കയറിയിട്ട് പിന്നെ ഇങ്ങോട്ട് കയറിയാണ്.
ഉം, ആ, ആ, ഉം, ഉം, അയ്യോ.
പക്ഷെ ഓർക്ക് കയറാൻ പറ്റാത്തടത്തോളം കുടുങ്ങിയാണ്.
ഇന്നലെ KSRTC.
പോരോ?
ചോദിച്ചു നോക്കാം. 90 ചോദിക്കുന്ന വെച്ചിട്ട് ആ വീട് മണി അവിടെ ആക്കി അപ്പാർട്ട്മെന്റ് കൊടുക്കാം. അപ്പാർട്ട്മെന്റും പോകും. 8 സെന്റിൽ 8.5-ല് കുറച്ച് സ്ഥലം ബാക്കിയുണ്ട്. അതിലൊരു മൂന്നാല് അപ്പാർട്ട്മെന്റ് കൊടുക്കാം.
ഏത് സ്ഥലമുണ്ടാ?
ആ, ഇനി വന്ന് കാണ്.
അതുകൊണ്ട് ജംഷനി 4 സെന്റും കണ്ടോക്കാം നമുക്ക്.
7 സെന്റ്.
പിന്നെ സെറ്റ് 7 സെന്റ് കണ്ടോ? 7 സെന്റ് ജംഷനിൽ വരണ്ട.
മേലെ.
ആ റോഡ് മേല.
ആ റോഡ് പോകണം പോകണം. ആ ഇതുണ്ടായി, ഇത് പോയില്ലേ നാളെ എൻ്റെ അഞ്ചത്തിനെ അല്ല ഇളച്ചിനെ കൊണ്ടുപോയില്ലേ?
ആ.
അവിടെ എത്തണ്ട, ഞാൻ എൻ്റെ മേലെ കയറി തന്നെ.
ആ റോഡ് സൈഡ് തന്നെ.
ആ ഓട്ട് കമ്മിറ്റി ഒപ്പം.
ആ റോഡ് സൈഡിൽ തന്നെ.
ആ റോഡ് സൈഡില്ലേ, അതായത് ആ ഇതില്ലേ കട്ടകമ്പനി, അതിന് മേലത്തെ നല്ല സ്ഥലമാണ്.
ആ.
അപ്പോൾ ഇബ്രാഹിമിനോട് എടുക്കാൻ പറഞ്ഞു, ഇബ്രാഹിമിനോട്.
ഉം.
മറ്റേ പക്ഷേ ഈ 2 സെന്റ് അത് അയാൾ എടുക്കുക വെച്ച് നോക്കാം.
മറിച്ച് പോവാ.
പിന്നെ മറിച്ച് പോയില്ലേ. പക്ഷെ അവൻ പറഞ്ഞത് എന്താ വെച്ചാൽ, അല്ലല്ല, പെരക്കാർ നേരിട്ട്.
ഇതാരടുത്ത്? കച്ചവടക്കാരെടുത്താ? അവരെന്ത് കൊടുക്കുന്നത്?
ഓന് വിറ്റ് പോവാടാ അവിടുന്ന്. അപ്പോൾ ഇപ്പോൾ ഇബ്രാഹിം പോയി ചോദിച്ചാനേ.
എന്തിനാ അപ്പൊ അവിടെ?
അപ്പോൾ എന്താ വെച്ചാൽ ഇബ്രാഹിംക്ക് 5 സെന്റിന് മതി, 2 സെന്റ് വേണ്ട. അത് ഓൻ്റെ ഏട്ടെടുക്കുക ചോദിച്ചു. ഓൻ്റെ ഏട്ടൻ്റെ വീടിനൊപ്പം. അപ്പോൾ ഓന് ഏട്ടെടുക്കണില്ല, ഇപ്പോൾ ഏട്ടനൊക്കെ എടുക്കാൻ കഴിയില്ല.
നമുക്കൊക്കെ ഇപ്പൊ കാണാം, കണ്ടോക്കാം. സർഫുവാ, ഈ വരവിലേ എന്താ കണ്ടോക്കാം.
ആ, ഇവിടുത്തെ ആ സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. നമുക്ക് നമ്മൾ പറഞ്ഞാളെ വിളിച്ച.
അയച്ചു വിളിച്ചു, അയച്ചു വിളിച്ചു നോക്ക്. നോക്കണ്ടൊക്കെ ഏതെങ്കിലും ഒന്ന് കൊളുത്തിയാൻ പറ്റുമോ നോക്കാം നമുക്ക്. എന്തേ?
ആ 8 സെന്റൊക്കെ വേണ്ട, പാറക്കാവിലുള്ള പാറക്കടവിലുള്ള.
ഏത്? പക്ഷെ അത് വില വേണ സർഫുവാ.
അത് നമുക്ക് 3.5 ചോദിച്ചു നോക്കാമല്ലോ.
3.5 ചോദിക്കാൻ പറ്റും. 3.5 ചോദിച്ചാൽ 4 4 കിട്ടണം. എന്നാണ് പാർട്ടി 2.5 റുപ്യ എടുക്കാം.